ലേവ്യർ 20-ാം അധ്യായം 24 മുതലുള്ള തിരുവചനങ്ങൾ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് അവകാശമായി തരാൻ പോകുന്ന തേനും പാലും ഒഴുകുന്ന അവരുടെ ദേശം നിങ്ങൾ സ്വന്തമാക്കും. നിങ്ങളെ മറ്റു ജനതകളിൽ നിന്ന് വേർതിരിച്ച നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ്. എൻ്റെ മുൻപിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ. എന്തെന്നാൽ കർത്താവായ ഞാൻ പരിശുദ്ധനാണ്. നിങ്ങളെനിക്ക് സ്വന്തമാകേണ്ടതിന് ഞാൻ നിങ്ങളെ മറ്റു ജനങ്ങളിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നു. ഓർമ്മിക്കുക, നിന്റെ അഭിഷേക തൈലം സുരഭിലമാണ്, നിന്റെ നാമം പകർന്ന തൈലം പോലെയാണ് എന്ന വചനം മറിയത്തിൽ അന്വർത്ഥമായിരിക്കുന്നു. വാഴ്ത്തപ്പെട്ട അലൻ പറയുന്നു, അമ്മയുടെ നാമം സൗഖ്യദായകമായ തൈലം പോലെയാണ്. അത് സൗരഭ്യമേറിയതാണ്. അത് പാപികളെ സുഖപ്പെടുത്തുന്നു, ഹൃദയങ്ങളെ ആനന്ദിപ്പിക്കുന്നു. മറിയം നിരപ്പായ സമതലത്തിൽ നിൽക്കുന്ന ഒലിവുമരമാണ്. ഒലിവുമരത്തിൽ നിന്നും അഭിഷേക തൈലത്തിനുള്ള എണ്ണ ലഭിക്കുന്നു. മറിയം വിവേകപൂർണയായ കന്യക കൂടിയാണ്. ഏവർക്കും യഥേഷ്ടം എണ്ണ നൽകിയാലും അവളുടെ പക്കലുള്ള എണ്ണ തീരുകയില്ല. എല്ലാ വിളക്കുകളും നിറയ്ക്കാൻ ദൈവകൃപയുടെ എണ്ണ പകരാൻ ഈ കന്യകയ്ക്ക് കഴിയും. വാഗ്ദാന നാടായ കാനാൻ ദേശത്തിന്റെ ഐശ്വര്യ സമൃദ്ധിയെക്കുറിച്ചുള്ള സൂചനയാണ് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം. വിശുദ്ധ ബർണാഡ് പറയുന്നു, ദൈവം വാഗ്ദാനം ചെയ്ത തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത നാടാണ് മറിയം. ദൈവരാജ്യത്തിന്റെ ആഗമനം വിളിച്ചറിയിച്ചുകൊണ്ട് മറിയം നൽകുന്ന അടയാളമാണ് തേനും പാലും എണ്ണയും. തേൻ കരുണയെയും പാൽ മാതൃസഹജമായ സ്നേഹത്തെയും വിശുദ്ധിയെയും ദൈവവരപ്രസാദത്തെയും എണ്ണയും തൈലവും സൗഖ്യത്തെയും പൗരോഹിത്യത്തെയും സൂചിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള അമ്മയുടെ സാമീപ്യം നമുക്കുള്ളപ്പോൾ ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ടതില്ല എന്ന മുന്നറിയിപ്പാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ വിശ്വാസവും ബോധ്യവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കൃപാസനത്തിലെ അമ്മേ, കൃപാവരം തൂകുമമ്മേ. കൃപാസനത്തിലെ അമ്മേ, കൃപാവരം തൂകുമമ്മേ. പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകുന്നോരമ്മേ. പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകുന്നോരമ്മേ. അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ. അമ്മേ മാതാവേ, നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവായിടേണേ. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ഉപവിതൻ പാതയിൽ കൂടി. ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ഉപവിതൻ പാതയിൽ കൂടി. വിശുദ്ധിതൻ സൗരഭം തൂകി നീങ്ങുന്ന മക്കളെ എന്നും മാറോടു ചേർക്കുന്നോരമ്മേ. അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ. അമ്മേ മാതാവേ, നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവായിടേണേ. സമയത്തിൽ അധികാരമേന്തി അവൻ പറയുന്ന പോൽ ചെയ്യാനോതി. സമയത്തിൽ അധികാരമേന്തി അവൻ പറയുന്ന പോൽ ചെയ്യാനോതി. സഞ്ചാരി മാതാവായെത്തി കേഴുന്ന മക്കളിലെന്നും അനുഗ്രഹം ചൊരിയുന്നോരമ്മേ.
അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ. അമ്മേ മാതാവേ, നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവായിടേണേ. ദൈവത്തിൻ മാതാവാമമ്മേ, അയോഗ്യരാം പാവങ്ങളേകും. ദൈവത്തിൻ മാതാവാമമ്മേ, അയോഗ്യരാം പാവങ്ങളേകും. നിയോഗങ്ങളിന്നേറ്റെടുക്കൂ, നിൻ പ്രത്യക്ഷീകരണത്തിൻ സാക്ഷികളായൊന്നു മാറ്റൂ. കൃപാസനത്തിലെ അമ്മേ, കൃപാവരം തൂകുമമ്മേ. പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകുന്നോരമ്മേ. പ്രയാസമേറുന്ന നേരം പ്രതീക്ഷയാകുന്നോരമ്മേ. അമ്മേ നിനക്കും ഈശോയ്ക്കുമൊപ്പം നടക്കാൻ വഴി കാട്ടിടേണേ. അമ്മേ മാതാവേ, നിൻ മക്കൾക്കായി പ്രാർത്ഥിക്കാൻ കനിവായിടേണേ.